കല്ലിടുക്ക് ദേശീയപാതയിൽ എൻ എച്ച് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് മണ്ണുത്തി വടക്കഞ്ചേരി ആറ് വരിപ്പാതയിൽ തൃശ്ശൂർ ദിശയിലേക്ക് പോകുമ്പോൾ കല്ലിടുക്ക് മുതൽ ചുവന്നാണ് വരെ കനത്ത ബ്ലോക്കാണ്. ഇന്ന് കാലത്ത് മുതൽ ബ്ലോക്ക് അനുഭവപ്പെട്ടു. അതുപോലെ തന്നെ സമാനമായ രീതിയിൽ കൊടകര ഭാഗത്തും ആമ്പല്ലൂർ ഭാഗത്തൊക്കെ വലിയൊരു കനത്ത ബ്ലോക്കാണ് തൃശ്ശൂർ ദിശയിലേക്ക് പോകുമ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് എറണാകുളം റൂട്ടിൽ പോകുന്നവർ ജാഗ്രത പാലിക്കുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിലവിലെ കല്ലിടുക്കുണ്ടായ ബ്ലോക്കാണ് നിങ്ങൾ ചിത്രത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. റോഡ് പണിയുമായി ബന്ധപ്പെട്ട് മൂന്ന് വരിയിൽ നിന്നും ആറുവരിപ്പാതയിൽ മൂന്ന് വരി ഒരു സൈഡ് ആയ മൂന്ന് വരിയിൽ നിന്നും ഒരു വരിയിലേക്ക് സർവീസ് റോഡിലൂടെ കടത്തി വിടുമ്പോൾ വാഹനങ്ങൾ പോകാൻ കഴിയാത്തതാണ് പ്രധാനമായും ബ്ലോക്ക് ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സമാന രീതിയിൽ വലിയൊരു ബ്ലോക്ക് ഉണ്ടായിരുന്നു. ശ്രദ്ധിച്ചു പോവുക. എമർജൻസി വാഹനങ്ങൾ, എയർപോർട്ട്, അതുപോലെ തന്നെ റെയിൽവേ പോകുന്നവരൊക്കെ ശ്രദ്ധിച്ചു പോവുക.